നമസ്കാരം. ഇതിഹാസവും സയൻസ് ഫിക്ഷനും വിജയകരമായി സംയോജിപ്പിച്ച, ഇപ്പോൾ വിജയകരമായി പ്രദർശനം തുടരുന്ന കൽക്കി രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ട് എ ഡി എന്ന ചിത്രത്തിലെ ശംഭാല എന്ന നഗരത്തെക്കുറിച്ചാണ് ഈ വീഡിയോ. നിഗൂഢതകൾ നിറഞ്ഞ ഈ പ്രപഞ്ചത്തിൽ മറ്റൊരു ഡയമെൻഷനിൽ നമ്മൾ സാധാരണക്കാർക്ക് അദൃശ്യമായ ഒരു സമാന്തര ലോകമുള്ളതായി വിശ്വസിക്കപ്പെടുന്നു. അത്തരത്തിൽ സമാധാനം നിറഞ്ഞതും വികസിതവും ആധ്യാത്മികമായും ഭൗതികമായും വളരെ ഉയർന്ന നിലവാരത്തിലുള്ള ആളുകൾ വസിക്കുന്ന നാട്, മരണത്തെ പോലും അതിജീവിക്കുവാൻ കഴിവുള്ളവർ, സംസാരിക്കുന്ന വൃക്ഷങ്ങൾ, രത്നങ്ങൾ നിറഞ്ഞ പർവ്വതങ്ങൾ, മനോഹരമായ ഭൂപ്രകൃതി, ഇങ്ങനെയുള്ള ശംഭാല എന്ന പ്രദേശം ഹിമാലയ സാനുക്കളിൽ എവിടെയോ നിലനിൽക്കുന്നു എന്നാണ് ഹിന്ദു ബുദ്ധമത വിശ്വാസങ്ങൾ പറയുന്നത്. ശംഭാല സിദ്ധാശ്രമം, agartha, ശംഭല എന്നൊക്കെ ഇത് അറിയപ്പെടുന്നു. ശംഭാല എന്നത് ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും നാടായി അറിയപ്പെടുന്നു. പുരാണങ്ങളിലും ബുദ്ധമത കഥകളിലും പ്രതിപാദിക്കുന്ന അമൂല്യരത്നമായ ചിന്താമണി രത്നം സൂക്ഷിച്ചിരിക്കുന്നത് ഇവിടെയത്രേ. തിളങ്ങുന്ന തൂവെള്ള നിറത്തിലുള്ള ഈ രത്നം കൈവശമുള്ളവർ എന്ത് ചിന്തിച്ചാലും അവ ലഭ്യമാകും എന്നതാണ് ഈ രത്നത്തിന് ഈ പേര് വരാൻ കാരണം. ബുദ്ധമത കഥകളിൽ പറയുന്നത് ശംഭാലയുടെ പ്രവേശന കവാടം tibet ഇലെ വിജനമായ ഒരു ബുദ്ധവിഹാരത്തിലാണെന്നും അതിന് കാവൽ നിൽക്കുന്നത് ശംഭാല രക്ഷാധികാരി എന്ന ഒരു ഭീകരജീവിയാണെന്നുമാണ്. മഞ്ഞുമൂടിയ ഗുഹയിലൂടെ സഞ്ചരിച്ചു വേണം ശംഭാലയിലെത്താൻ. ആയിരത്തി അറുന്നൂറുകളിൽ ഈ രത്നത്തെക്കുറിച്ചറിഞ്ഞ് കുറേ ആളുകൾ അവിടേക്ക് പോയെന്നും എല്ലാവരും ആ ഭീകരജീവിയാൽ കൊല്ലപ്പെട്ടു എന്നും കഥകളുണ്ട്. മഹാവിഷ്ണുവിൻ്റെ പത്താമത്തെ അവതാരമായ കൽക്കിയുടെ ജന്മസ്ഥലമായി mahabharat ത്തിലും വിഷ്ണു പുരാണത്തിലും ശംഭാല എന്ന പ്രദേശത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നു. ദ്വാപരയുഗത്തിൻ്റെ അവസാനത്തോടുകൂടി കലിയുഗം ആരംഭിച്ചു. കലിയുഗമെന്നത് അജ്ഞാനത്തിൻ്റെയും അന്ധകാരത്തിൻ്റെയും തിന്മകളുടെയും കാലമത്രേ. ക്ഷാമം, വരൾച്ച, വെള്ളപ്പൊക്കം, സാംക്രമിക രോഗങ്ങൾ തുടങ്ങിയവ കൊണ്ട് പൊറുതിമുട്ടുന്ന കാലം. ഇതിൻ്റെ മൂർധന്യത്തിൽ ധർമ്മം പുനഃസ്ഥാപിക്കാൻ മഹാവിഷ്ണു തൻ്റെ പത്താമത്തെ അവതാരമായ കൽക്കിയായി അവതരിക്കുമെന്നാണ് വിശ്വാസം. ആ സമയത്ത് ഹിമാലയ സാനുക്കളിലെ ശംഭാല എന്ന ഗ്രാമത്തിൽ ഗ്രാമമുഖ്യൻ വിഷ്ണു യശസ്സിൻ്റെയും സുമതിയുടെയും മകനായി കൽക്കി അവതരിക്കും. അതിവേഗതയിൽ സഞ്ചരിക്കുന്ന ദേവദത്തൻ എന്ന വെളുത്ത കുതിരയുടെ പുറത്തേറി ലോകമെങ്ങും സഞ്ചരിച്ച് ദുഷ്ടനിഗ്രഹം ചെയ്ത് ധർമ്മം പുനഃസ്ഥാപിക്കും. അതോടെ കലിയുഗം അവസാനിച്ച് സത്യയുഗം ആരംഭിക്കും. ഇതാണ് ഹൈന്ദവ വിശ്വാസം. ഭഗവാൻ മഹാദേവൻ തൻ്റെ യോഗശക്തിയാൽ തൻ്റെ ഭക്തർക്ക് വേണ്ടി ഫോർത്ത് ഡയമെൻഷനിൽ നിർമ്മിച്ച സിദ്ധാശ്രമമാണ് ശംഭാല എന്നും കരുതി പോരുന്നുണ്ട്.
ശംഭാല മിത്തോ യാഥാർത്ഥ്യമോ എന്ന അന്വേഷണം ഇന്നും തുടരുന്നു. അഡോൾഫ് ഹിറ്റ്ലർ ഹിമാലയവുമായി ബന്ധപ്പെട്ട ആധ്യാത്മിക ആചാര്യന്മാരുമായി ബന്ധപ്പെട്ട് ശംഭാലയെക്കുറിച്ച് അറിയാൻ ശ്രമിച്ചിരുന്നതായി പറയുന്നു. ഈ ബന്ധത്തിൽ നിന്നാണത്രേ സ്വസ്തിക അവരുടെ ചിഹ്നമായി സ്വീകരിച്ചത്. റഷ്യയിലെ സ്റ്റാലിൻ തൻ്റെ സംവിധാനങ്ങൾ ഉപയോഗിച്ച് ശംഭാലയെക്കുറിച്ച് പഠനങ്ങൾ നടത്തിയിരുന്നതായി പറയുന്നു. അമേരിക്കയുടെ അഫ്ഗാൻ അധിനിവേശത്തിന് പിന്നിൽ ശംഭാലയെക്കുറിച്ചുള്ള പര്യവേഷണങ്ങൾക്ക് വേണ്ടിയായിരുന്നു എന്ന കോൺസ്പിരസി തിയറിയും പ്രചാരത്തിലുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ പുറത്തിറങ്ങിയ ശ്രീ ജെയിംസ് ഗിൽട്ടൻ്റെ the last horizon എന്ന നോവലിലൂടെയാണ് ശംഭാലയെക്കുറിച്ച് പാശ്ചാത്യ ലോകം ശ്രദ്ധിക്കുന്നത്. ഒരു ഹെലികോപ്റ്റർ അപകടത്തിൽ ടിബറ്റൻ മലനിരകളിൽ കുടുങ്ങുകയും ഒരു യോഗിവര്യൻ്റെ സഹായത്താൽ രക്ഷപ്പെട്ട് ഷാങ്ങിർല എന്ന അദൃശ്യ ലോകത്തെത്തിച്ചേരുകയും ചെയ്യുന്ന ഒരു ബ്രിട്ടീഷ് പൗരൻ്റെ കഥയാണ് ഇതിൻ്റെ ഇതിവൃത്തം. ഇത് പിന്നീട് സിനിമയായി പുറത്തു വന്നു. ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്തിനാലിനും ആയിരത്തി മുന്നൂറ്റി ഇരുപത്തിനാലിനും ഇടയിൽ മാർക്കോ പോളോ എന്ന സഞ്ചാരി യൂറോപ്പിൽ നിന്നും ഏഷ്യയിലേക്കുള്ള സഞ്ചാരത്തിനുള്ളിൽ ഇങ്ങനെ ഒരു നഗരം ഹിമാലയ സാനുക്കളിൽ ടിബറ്റൻ മേഖലയിൽ കണ്ടതായും ഈ പ്രദേശത്തിൻ്റെ പേര് ശംഭല എന്നും ഷാങ്ങിർല എന്നുമായിരുന്നു എന്ന് പറയുന്നു. ഈ പ്രദേശത്തിൻ്റെ ത്രിമാന രൂപത്തിലുള്ള ഒരു മാപ്പ് സമീപത്തുള്ള ഒരു ബുദ്ധവിഹാരത്തിൽ സൂക്ഷിച്ചിരുന്നതായും the travels of Marco Polo എന്ന ഗ്രന്ഥത്തിൽ വിവരിച്ചിട്ടുണ്ട്. അമേരിക്കൻ സൈനികനായിരുന്ന റിച്ചാർഡ് ഇ ബൈഡിന് ഓപ്പറേഷൻ ഹൈജമ്പ് എന്ന ഉത്തര ധ്രുവത്തിൽ നിന്ന് ദക്ഷിണ ധ്രുവത്തിലേക്കുള്ള പറക്കലിനിടയിൽ ഈ പ്രദേശത്തെത്തിയപ്പോൾ വിമാനത്തിൻ്റെ നിയന്ത്രണം നഷ്ടപ്പെടുകയും ഒരു പ്രത്യേക ലോകത്തിലെത്തി തിരിച്ചെത്തിയെന്നും അവിടെ ഉണ്ടായ വിചിത്രമായ അനുഭവങ്ങളെക്കുറിച്ചും തൻ്റെ ഡയറിക്കുറിപ്പുകളിൽ വിശദീകരിക്കുന്നുണ്ട്. അവിടെ ഭൂമിയിലെ മനുഷ്യരിൽ നിന്നും വ്യത്യസ്തരായ ഉയർന്ന നിലവാരത്തിലുള്ള മനുഷ്യരെയും ലോകത്തെയുമാണ് അദ്ദേഹം കണ്ടതായി പറയുന്നത്. എഴുത്തുകാരനും പർവ്വതാരോഹകനുമായ എഡ്വിൻ ബെർണബേൻ ശംഭാല എന്നത് വൃത്താകൃതിയിലുള്ളതും എട്ട് ദളങ്ങളോടുകൂടിയ ഒരു താമരയുടെ രൂപത്തിലുള്ള ഒരു നഗരമാണെന്നും അദ്ദേഹത്തിൻ്റെ വേ ടു ശംഭാല എന്ന ഗ്രന്ഥത്തിൽ പറയുന്നു. നിക്കോളാസ് റോയർക്ക് അദ്ദേഹം റഷ്യൻ എഴുത്തുകാരനും ചിത്രകാരനും പര്യവേഷകനുമാണ്. അദ്ദേഹം ഹിമാലയ സാനുക്കളെക്കുറിച്ചും ആധ്യാത്മിക കേന്ദ്രങ്ങളെക്കുറിച്ചും വളരെയേറെ പഠനങ്ങൾ നടത്തിയിട്ടുള്ള വ്യക്തിയാണ്. ശംഭാല എന്ന നഗരം നിലനിൽക്കുന്നു എന്ന് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ കണ്ടെത്തൽ. ഈ സങ്കല്പത്തിലുള്ള ഒട്ടേറെ ചിത്രങ്ങളും അദ്ദേഹത്തിൻ്റേതായി ഉണ്ട്.
ഓഷോ രജനീഷ് തൻ്റെ മറഞ്ഞിരിക്കുന്ന രഹസ്യങ്ങൾ എന്ന പുസ്തകത്തിൽ ശംഭാലയെപ്പറ്റി പരാമർശിക്കുന്നുണ്ട്. പുണ്യനദിയായ ഗംഗയുടെ യഥാർത്ഥ ഉറവിടം ഗോമുഖല്ലെന്നും ഗംഗയുടെ ഉറവിടം സാധാരണക്കാർക്ക് അദൃശ്യമായ ഒരു പ്രത്യേക സ്ഥലത്താണെന്നും അദ്ദേഹം പറയുന്നു. ബുദ്ധമത ഗ്രന്ഥങ്ങളിലും ശംഭാലയുടെ വിവരണങ്ങൾ കാണാം. ശംഭാലയിലെ സുചന്ദ്ര മഹാരാജാവിൻ്റെ അഭ്യർത്ഥന പ്രകാരം ഗൗതമ ബുദ്ധൻ അദ്ദേഹത്തെ കാലചക്രതന്ത്രം പഠിപ്പിച്ചിട്ടുള്ളതായി പറയുന്നു. ലോകം യുദ്ധങ്ങളാലും അത്യാഗ്രഹങ്ങളാലും ക്ഷയിച്ചു പോകുമ്പോൾ, എല്ലാം കൈവിട്ടു പോകുമ്പോൾ ഇരുപത്തിയഞ്ചാമത്തെ കൽക്കി രാജാവ് ശംഭാലയിൽ നിന്ന് ഒരു വലിയ സൈന്യവുമായി ഇരുണ്ട സേനയെ കീഴടക്കി ലോകത്തെ സുവർണകാലത്തിലേക്ക് നയിക്കുമെന്ന് കാലചക്രതന്ത്രം പ്രവചിക്കുന്നു. ബുദ്ധൻ്റെ മരണശേഷം അയ്യായിരത്തി ഒരുന്നൂറ്റി നാലാം വർഷത്തിൽ ഇത് നടക്കുമെന്നാണ് പ്രവചനം. ശാന്തിയും സമാധാനവും പുലരുന്ന ശംഭാല എന്ന ആ സ്വപ്ന നഗരിക്കായുള്ള അന്വേഷണം ഇന്നും തുടരുകയാണ്. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.